ദേശീയ ഡെങ്കി വാരാചരണത്തിന്റെ ഭാഗമായി മാരാരിക്കുളം വടക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ സന്ദേശ കാൽനട ജാഥ സംഘടിപ്പിച്ചു.
മേഖലയിൽ നമ്മൾ നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ് ഡെങ്കിപ്പനിയും അതുമൂലമുണ്ടാകുന്ന മരണങ്ങളും. അപ്പോൾ അതിനെപ്പറ്റി, ഡെങ്കിപ്പനി എങ്ങനെ ഉണ്ടാകുന്നു, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിനെ നമുക്ക് എങ്ങനെ ചികിത്സിക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ വാർണിംഗ് സൈൻസ്, അത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെപ്പറ്റി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ അതിൻ്റെ പ്രതിരോധ മാർഗമായ സോഴ്സ് റിഡക്ഷൻ, അതായത് ഉറവിട നശീകരണം. കൊതുകുണ്ടെങ്കിൽ മാത്രമല്ലേ ഡെങ്കിപ്പനി ഉണ്ടാകത്തുള്ളൂ. കൊതുക് പരത്തുന്ന ഒരു വൈറൽ ഇൻഫെക്ഷനാണ് ഡെങ്കിപ്പനി എന്ന് പറയുന്നത്. നമുക്കറിയാം, ജസ്റ്റ് ഒരു ചെറിയ വൈറൽ പനിയാണെങ്കിൽ പോലും പലപ്പോഴും ഇത് ഭീകരമായി വരാറുണ്ട്. പലപ്പോഴും ആ ഒരു പേഷ്യൻറ്റിനെ ജീവ മ- മരണത്തിലേക്ക് തന്നെ നയിക്കാൻ ആ, പ്രാപ്തിയുള്ള ഒരു വൈറസാണ് ഡെങ്കു വൈറസ്. അതുകൊണ്ട് നമ്മളിതിനെപ്പറ്റി ബോധവൽക്കര ബോധ ബോധവാന്മാരായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വരുമ്പോൾ നമുക്കറിയാം, ശക്തിയായ പനി, ശരീരവേദന, തലവേദന, ഓക്കാനം, ഛർദിൽ, ക്ഷീണം എന്നിവയാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. ആദ്യമേ നമുക്ക് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ചെറിയ ചിലപ്പോൾ ഒരു ചെറിയ ഒരു മൈൽഡായിട്ടൊരു വൈറൽ ഇൻഫെക്ഷനായി ഇത് മാറാം. എന്നാൽ ചില സമയങ്ങളിൽ ഈ ഒരു വൈറസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിലെ ആ, രക്തം കട്ടിപിടിക്കാൻ നമ്മളെ സഹായിക്കുന്ന രക്തത്തിലെ അണുക്കൾ അഥവാ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്ന അണുക്കളുടെ കൗണ്ട് ക്രമാതീതമായി കുറയ്ക്കുന്ന ഒരു പ്രവണത ഈ വൈറസിനുണ്ട്.
മാരാരിക്കുളം വടക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാ workers, M L S P ജീവനക്കാർ, ചേർത്തല K V M hospital nursing വിദ്യാർത്ഥികൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ആരോഗ്യ ബോധവൽക്കരണ സന്ദേശ കാൽനട ജാഥ നടത്തിയത്. കടച്ചുകുളങ്ങരയിൽ നടന്ന പരിപാടിയിൽ മാരാരിക്കുളം വടക്ക് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീദേവി ഡെങ്കിപ്പനി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും ഇതോടൊപ്പം നടന്നു.
പാടുന്നൊരു ഓളത്തിൽ കൂട്ടായി പാടാനായാളുണ്ടോ? ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്.
ചിന്നത്തി പൊരിക്കൊഞ്ചലേ ചിരി കൊണ്ടാ തിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്കു ചൊല്ലിടണേ. പണ്ട് കണ്ണു പൊട്ടിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് പൂട്ടിക്കളി അന്ന പോലെ കളിയൂഞ്ഞാലിലെ കപ്പലിലാഞ്ഞു മേലെ പാഞ്ഞു പാഞ്ഞു.
ന്നതോ പാതിരയോ പകലായി മുള്ളുകളോ മലരായി പ്രിയാമുഖമാം നദിയിൽ നീന്തിയണയും മിഴികൾ.